israel hamas സംഘർഷം ആരംഭിച്ചിട്ട് ഇന്ന് മാസങ്ങളാണ് പിന്നിട്ടത്. എന്താണ് മുന്നോട്ടുള്ള നടപടി? ഇത് തന്നെയാണ് രാഷ്ട്രങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യവും. കാരണം മറ്റൊന്നുമല്ല, യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന ജനങ്ങളുടെ എണ്ണം വിരലിൽ എണ്ണാവുന്നതിലും അപ്പുറം തന്നെയാണ്. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാൻ അല്ലാതെ അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു കർശന നടപടി സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഒരു പരമമായ സത്യം. വെടിനിർത്തലിനുള്ള ചർച്ചകൾ വളരെ വിപുലമായി തന്നെയാണ് നടക്കുന്നത്. പക്ഷേ നിബന്ധനകൾ നിരത്തുന്നതല്ലാതെ അതൊന്നും തന്നെ പ്രാവർത്തികം ആകുന്നില്ല. യുദ്ധത്തിന്റെ കൊടൂരമായ മുഖം പുറത്തു വരുന്നത് നോക്കി നിൽക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത വളരെയധികം ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നു തന്നെയാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. യുദ്ധമുഖത്ത് israel സൈന്യവുമായി പോരടിക്കുന്ന hamas പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കടത്തുന്നതിനും മറ്റും ഉപയോഗിക്കുന്നുണ്ടെന്ന വാർത്തകളാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അടുത്തിടെ israel സൈന്യത്തിന്റെ പിടിയിലായ hamas ഇന്റെ സെയിൽ ബറ്റാലിയൻ കമാൻഡർ മുസ്തഫ അൽ ഖൈറാണ് israel സൈന്യത്തോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സ്വന്തം ജീവൻ അപകടത്തിൽ ആകാതിരിക്കാനാണ് കുട്ടികളെ ഏറെ അപകടം നിറഞ്ഞ ഇത്തരം പണികൾക്ക് നിയോഗിക്കുന്നതെന്ന് മുസ്തഫ അൽ ഖൈർ വെളിപ്പെടുത്തി. ഇതിനായി കുട്ടികളെ പ്രത്യേകമായി റിക്രൂട്ട് ചെയ്യുന്നുമുണ്ട്. ഈ മാസം 8-നാണ് മുസ്തഫയെ israel സൈന്യം പിടികൂടുന്നത്. സ്ഫോടക വസ്തുക്കളും വെടിക്കോപ്പുകളും ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിനും കുട്ടികളെ ഉപയോഗിച്ചിരുന്നു. മുതിർന്നവർ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോവുക തീർത്തും അസാധ്യമായിരുന്നു. അതിനാലാണ് കുട്ടികളെ ഉപയോഗിച്ചിരുന്നത്. പച്ചക്കറികൾ നിറച്ച പ്ലാസ്റ്റിക് ബക്കറ്റുകളിൽ ഒളിപ്പിച്ചാണ് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കടത്തുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക വീട്ടിലോ സ്ഥലത്തോ ഇത്തരം ബക്കറ്റുകൾ ഏൽപ്പിക്കാനാവും കുട്ടികളോട് ആവശ്യപ്പെടുക. കുട്ടികളെ വിശദമായി പരിശോധിക്കാത്തതിനാൽ ഇത്തരം കടത്ത് ഒട്ടുമുക്കാലും വിജയത്തിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. israel സൈന്യത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് അറിയാനും hamas കുട്ടികളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. സൈന്യത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ പ്രത്യേക അടയാളം കാണിക്കാനോ കൊടി വീശി കാണിക്കാനോ ആവും അവർ ആവശ്യപ്പെടുന്നത്. israel സൈന്യത്തെ ചതിയിൽപ്പെടുത്താനും കുട്ടികളെ ഉപയോഗിച്ചിരുന്നു എന്നും മുസ്തഫ വെളിപ്പെടുത്തി. രക്ഷിക്കണേ എന്ന് അലറി വിളിച്ചോടുന്ന കുട്ടികളുടെ പുറകെ കാര്യമറിയാതെ എത്തുന്ന സൈനികരാണ് അപകടത്തിൽപ്പെടുന്നത്. ഇങ്ങനെ എത്തുന്ന israel സൈനികർ പിന്നെ ജീവനോടെ പുറം ലോകം കാണില്ലെന്ന് ഉറപ്പാണ്. israel സൈനികരെ കെണിയിൽപ്പെടുത്താനായി കളിപ്പാട്ട ബോംബുകളുമായി കുട്ടികളെ നിയോഗിക്കാറുണ്ട്. അത്തരം പ്രവൃത്തികൾക്ക് കുട്ടികളെ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിലും ഒരിക്കലും അവരെ തങ്ങളുടെ പോരാളികളായി അംഗീകരിക്കില്ല. 18 വയസ്സ് തികയുന്നത് വരെ ഒരു കുട്ടിയെയും hamas ഇന്റെ ഔദ്യോഗിക പോരാളിയായി കണക്കാക്കാൻ ആവില്ലെന്ന് മുസ്തഫ പറഞ്ഞു. അതിനാൽ തന്നെ hamas പോരാളികൾക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യവും പരിഗണനയും കുട്ടികൾക്ക് ലഭിക്കില്ല. എന്നാൽ അതേസമയം സാധാരണക്കാരായ ജനങ്ങളുടെ പിന്നിൽ ഒളിച്ചിരുന്ന് ആക്രമണം നടത്തുന്നത് hamas അവസാനിപ്പിക്കണമെന്നും ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങണമെന്നും ആവശ്യപ്പെട്ട US State Secretary Antony Blinken രംഗത്തെത്തിയിരുന്നു. നിലവിലെ സംഘർഷം അവസാനിപ്പിക്കാൻ പല രാജ്യങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ആക്രമണത്തിന് തുടക്കമിട്ട hamas ഇനോട് ആരും ഇക്കാര്യങ്ങൾ പറയാതെ ഇസ്രായേലിനോട് മാത്രം യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണെന്നും ആന്റണി ബ്ലിങ്കൻ ചോദിച്ചു.
ഈ യുദ്ധം അവസാനിപ്പിച്ച് കാണണം എന്നാണ് ഞാൻ ഉൾപ്പെടെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ പിന്നിൽ ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ഹമാസിനോട് ആവശ്യപ്പെടുന്നത്. യുദ്ധങ്ങൾ താഴെ വച്ച് കീഴടങ്ങാൻ അവർ തയ്യാറാകണം. hamas അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ യുദ്ധം നാളെ തന്നെ അവസാനിക്കും. അവർ അതിന് തയ്യാറായിരുന്നുവെങ്കിൽ ഈ യുദ്ധം നാളുകൾക്ക് മുന്നേ തന്നെ അവസാനിക്കുമായിരുന്നു. ഹമാസാണ് ഈ യുദ്ധത്തിന് തുടക്കമിട്ടത്. എന്നാൽ അവരോട് ഈ പോരാട്ടം അവസാനിപ്പിക്കാൻ പറയുന്നതിന് പകരം ആക്രമണത്തിന് ഇരയായ ഇസ്രായേലിനോടാണ് യുദ്ധം അവസാനിപ്പിക്കാൻ പലരും ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഹമാസിന് മുന്നിൽ ആരും ഈ ആവശ്യം ഉയർത്താത്തത്? സംഘർഷം എത്രയും വേഗം അവസാനിച്ച് കാണണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒക്ടോബർ 7 ആവർത്തിച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആന്റണി ബ്ലിങ്കൻ കൂട്ടിച്ചേർത്തു. ഇനി ചർച്ചകൾക്കൊടുവിൽ യുദ്ധം അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുകയല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടാകില്ല എന്നത് പറയേണ്ട ഒന്ന് തന്നെയാണ്.